തിന്നുന്നു എന്നുള്ള അർത്ഥത്തിലാണ് എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയാണെങ്കിൽ അരി ശവമാണ്, ഗോതമ്പ് ശവമാണ്, ഉഴുന്ന്, പയറ്, പരിപ്പ്, കടല, മല്ലി ഇതെല്ലാം ശവമാണ്, മുളക് ശവമാണ്.
Yes.
കാരണം ഇതിനകത്തെല്ലാം ജീവനുണ്ട്.
Yes.
യഥാർത്ഥത്തിൽ മനുഷ്യൻ വെജിറ്റേറിയൻ അല്ല, ഫ്രൂട്ടേറിയൻ ആണ്. അതായത് മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ജീവനുള്ള ഒന്നിനെ കൊന്നു തിന്നാൻ വേണ്ടിയല്ല. മനുഷ്യന്റെ ശരീരശാസ്ത്രം പഠിച്ചാൽ അത് മനസ്സിലാവും, യുക്തിബോധമുണ്ടെങ്കിലും മനസ്സിലാവും. അതായത് ലോകത്തുള്ള എല്ലാ കനികളിലും തിന്നാനുള്ള ഒരു ഭാഗം ദൈവം തന്നിട്ടുണ്ട്. ഇപ്പൊ മാമ്പഴം എടുക്കുകയാണെങ്കിൽ മനുഷ്യന് തിന്നാനൊരു ഭാഗമുണ്ട്, തിന്നാൻ വയ്യാത്ത ഒരു ഭാഗമുണ്ട്.
Yes.
ആ തിന്നാൻ വയ്യാത്ത ഭാഗം വിത്താവും, ബാക്കിയുള്ള ഭാഗം തിന്നാം. അത് പച്ചക്കറിയെല്ലാം അങ്ങനെയാണ്. പച്ചക്കറിയുടെ എല്ലാ അകത്തെയും വിത്ത് അത് നമുക്ക് തിന്നാനുള്ളതല്ല, വിത്ത് നമ്മൾ നടാനുള്ളതാണ്, ബാക്കി തിന്നാനുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും തിന്നാൻ പാടില്ലാത്തതാണ് അരി, ഗോതമ്പ്. കാരണം ഓരോ അരിയും ജീവനാണ്, ഓരോ ഗോതമ്പും ജീവനാണ്. അപ്പോൾ ഒരു അരിയെ കൊന്നിട്ടാണ് നമ്മൾ ചോറാക്കുന്നത്, ഗോതമ്പിനെ കൊന്നിട്ടാണ് ചപ്പാത്തി ആക്കുന്നത്. അപ്പോ അരിയെയും ഗോതമ്പിനെയും ജീവനുള്ളതിനെ കൊല്ലാമെങ്കിൽ അതുപോലെ തന്നെയാണ് കോഴി, മൃഗങ്ങള് എല്ലാം നമ്മൾ കൊന്നു തിന്നുന്നത്, മത്സ്യം, മാംസം, പക്ഷിയുടെ എല്ലാം. ഇതാണ് അതിനകത്ത് എനിക്ക് തോന്നിയ യുക്തി. അതുകൊണ്ട് ഈ പ്രതികരിക്കുന്ന വലിയ മൃഗങ്ങളോ പക്ഷികളോ മാത്രം കൊല്ലപ്പെട്ടാൽ അത് ഹിംസയാവുകയും അരി പുഴുങ്ങുമ്പോൾ, അരി ചോറാക്കുമ്പോൾ അത് അഹിംസയാകുകയും ചെയ്യില്ല. എന്റെ സിദ്ധാന്തം അങ്ങനെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അരി നെല്ല് കുത്തി അരിയാക്കുമ്പോൾ അത് ഹിംസയാണ്, അത് പുഴുങ്ങുമ്പോൾ വീണ്ടും ഹിംസയാണ്. അതുകൊണ്ട് ചോറും ചപ്പാത്തിയും കഴിക്കുന്നവർ തന്നെ ഹിംസയാണ് നടത്തുന്നത്. അപ്പൊ ഫ്രൂട്ടേറിയനായിട്ട് ജീവിക്കുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ഭേദങ്ങൾ മനുഷ്യനെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്.
Yes.
മറ്റൊന്ന് അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്, വിശാല ഹൃദയമുള്ളത് ആർക്കാണ്? വിശാല ഹൃദയമുള്ളത് മാംസബുക്കുകൾക്കാണെന്ന് ഞാൻ പറയും, തെളിവ് സഹിതം പറയാം. ഇപ്പോൾ ഒരു ഹോട്ടലില് അല്ലെങ്കിൽ ഒരു സദ്യയില് അങ്ങേയറ്റം വെജിറ്റേറിയനായ ഒരാൾ ഒരു മത്സ്യമാംസം കഴിക്കുന്ന ആളിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തയ്യാറാവില്ല. അയാൾക്ക് വലിയ ടെൻഷൻ ഉണ്ടാവും, വലിയ വിഷമം ഉണ്ടാവും. അയാൾ പുറത്ത് വന്നിട്ട് പറയും, ഞാൻ വളരെ വിഷമിച്ചായിരുന്നത്, മത്സ്യത്തിന്റെ മാംസത്തിന്റെ ഒക്കെ നാറ്റം, ഗന്ധമെന്ന് പോലും പറയല, നാറ്റം വന്നിട്ട് എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു, ആ മുട്ടയുടെ ഉളുമ്പ് മണം കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു എന്ന് പറയും. അപ്പോ ഞാൻ ഇതിന്റെ മറുവശം പറയട്ടെ, ഒരു മാംസം കഴിക്കുന്ന ഒരാള് ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാളുടെ അടുത്തിരുന്ന് സദ്യ കഴിച്ചിട്ട് അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, ആ പരിപ്പിന്റെ മണം, സാമ്പാറിന്റെ മണം, ആ നെയ്യുടെ മണം എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചാണ് അവിടെ ഇരുന്നത് എന്ന് ഒരിക്കലും പറയാറില്ല. കാരണം അവന്റെ മനസ്സ് വിശാലമാണ്.
അവൻ ഈ പരിപ്പിനെ ഉൾക്കൊള്ളാൻ പറ്റും, നെയ്യെ ഉൾക്കൊള്ളാൻ പറ്റും, സാമ്പാറിനെ ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ ഇവന് പന്നിയെ ഉൾക്കൊള്ളാൻ പറ്റുകയില്ല, പോത്തിനെ ഉൾക്കൊള്ളാൻ പറ്റുകയില്ല, ആടിനെ ഉൾക്കൊള്ളാൻ പറ്റുകയില്ല, കോഴിയെ ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ഇത്ര സമയമെടുത്ത് ക്ഷമിക്കണം. കാരണം ഈ തരത്തിലുള്ള സിദ്ധാന്തങ്ങൾ
പക്ഷെ പന്നി സാറിന്റെ വായിൽ അറിയാതെ വന്ന പന്നിയെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകളുണ്ട് സർ അടുത്തിരുന്ന് കഴിക്കുമ്പോ.
അതുണ്ട്, അത് മതപരമായ കാര്യം അതല്ല ഞാൻ പറഞ്ഞത്. ഈ ഈ ഈ പറഞ്ഞ ഗുരുജി എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ പോയി ജീവിക്കാത്തത്? അവരെ എന്താ ബോധവൽക്കരിക്കാത്തത്? എന്താ പാകിസ്ഥാനിൽ പോയി ബോധവൽക്കരിക്കാത്തത്? നമ്മളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മുടെ നടുക്ക് സുഖമായിട്ടിരുന്നോണ്ടാണ് ഈ ഉപദേശം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിത് പറഞ്ഞത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ടല്ലോ, അവരുടെ മുമ്പിലാണ് ഞാനിത് വെച്ചത്. അതുകൊണ്ട് പാനലിസ്റ്റുകളോട് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇനി ബൈജു ചോദിച്ച വിഷയത്തിലേക്ക് ഞാൻ വരാം.
സാറേ ഒരു മിനിറ്റ്.
എനിക്ക് ഓക്കെ,
അദ്ദേഹം പറഞ്ഞ എല്ലാ വിഷയങ്ങൾക്കും കൃത്യമായ രൂപത്തിൽ മറുപടി എനിക്കുണ്ട്. പക്ഷെ നമ്മൾ ഈ പറയുമ്പോ അദ്ദേഹം ഇവിടെ ഇല്ല, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെ അങ്ങ് വിട്ടത്.
യെസ്
ഓക്കെ,
എനിക്ക് തോന്നി ടീച്ചർ, അതുകൊണ്ടാണ് ഒരു സുജന മര്യാദ.
അല്ല, അല്ലെങ്കിൽ ഞാൻ മുറുകെ പിടിക്കും. ഇവിടെ ഇട്ട് ഞാൻ കുഴച്ച് കുഴച്ച് ഞാൻ തേച്ച് ഒട്ടിച്ചിട്ടേ ഇടൂ, വലിച്ചു കീറും ഞാൻ, ഒരു സംശയമില്ല. കാരണം ഇതിന്റെ എല്ലാത്തിനെയും ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന തെളിവ് എന്റെ കയ്യിലുണ്ട്. പിന്നെന്താ, അതുകൊണ്ട് ഞാൻ പിന്നെ വെറുതെ വിട്ടതാ, നമ്മുടെ അതിഥിയാണല്ലോ, അതുകൊണ്ട് ഞാൻ വിട്ടതാ.
അതെ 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 അതെ
ഒരു ദിവസം പിടിക്കാം. ഓക്കെ
അതെ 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 അതെ. അപ്പൊ ബൈജു ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരാം. അതായത് ഇതിനോടുള്ള പ്രതികരണം, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു പാർട്ടിയുടെ പ്രതികരണം എന്നുള്ള നിലയിലല്ല പറയുന്നത്, വ്യക്തി എന്നുള്ള നിലയിൽ പറയുന്നു.
യെസ്.
അതങ്ങനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാളെ അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ടാണ് ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ പോക്ക് വളരെ നല്ല പോക്കാണ് എന്നാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം. കാരണം ഈ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ തീവ്രവാദ ഇസ്ലാം ലോകത്ത് എത്രയും വേഗം അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ ഹൃദയവിശാലത കൊണ്ടോ ഗതികേട് കൊണ്ടോ ധാരാളം തീവ്രവാദി മുസ്ലിങ്ങളെ സ്വീകരിച്ചു. ഇന്നിപ്പോൾ അവരതിന്റെ അനുഭവിക്കുകയാണ്. കാനഡയിൽ അനുഭവിക്കുന്നുണ്ട്, അമേരിക്കയിൽ അനുഭവിക്കുന്നുണ്ട്, ആസ്ട്രേലിയ അനുഭവിക്കുന്നുണ്ട്. അതായത് അനിസ്ലാമികമായിട്ടുള്ള അമുസ്ലിം രാജ്യങ്ങളെല്ലാം തന്നെ അവർ കാണിച്ച ഹൃദയവിശാലതയുടെ അല്ലെങ്കിൽ അവരുടെ ഗത്യന്തരമില്ലായ്മയുടെ അല്ലെങ്കിൽ അബദ്ധത്തിന്റെ പേരിൽ ഇന്ന് അവർ ആക്രമണത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നേരിടുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി കടന്നു കഴിയുമ്പോൾ അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാവും. ഇത് ചരിത്രത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ തിരിച്ചടി ഭാരതത്തിലുണ്ടാവും. അതുകൊണ്ട് ലോകമെമ്പാടും നടക്കുന്ന ഈ തിരിച്ചടിയിൽ ഇസ്ലാമിക സമൂഹം രണ്ടായി വേർതിരിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, തീവ്ര ഇസ്ലാമികൾ, പൊളിറ്റിക്കൽ ഇസ്ലാം, മൗദൂദിസം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു വശത്ത് നിൽക്കും. വിദ്യാഭ്യാസവും ഹൃദയവിശാലതയും കുറച്ചുകൂടി വലിപ്പവുമൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരികയോ അതല്ലെങ്കിൽ ഇതാണ് യഥാർത്ഥ ഇസ്ലാം, ഇത് യഥാർത്ഥ ഇസ്ലാം അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസ്തുതകൾ വിശദീകരിക്കുകയോ ചെയ്യുന്ന ഒരു കാലം വരും. ഇതൊന്നും അധികം ദൂരമൊന്നുമില്ല. അങ്ങനെ വന്നാൽ ഇനി
സാറേ ഒരു ഒരു മിനിറ്റ് സാറേ, പിന്നീട് മറന്നു പോകും.
ഓക്കെ,
ഐസിസിലേക്ക് പൊട്ടിത്തെറിക്കാൻ പോയവരൊക്കെ ബിടെക്കുകാരും മെഡിസിൻകാരുമാണ്. ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് അപ്പിക്കുപ്പായം വേണമെന്ന് പറഞ്ഞവർ MBBSകാരാണ്.
അല്ല എനിക്കതറിയാം, അല്ല എനിക്കറിയാം. ഞാൻ ഇതിനകത്ത് MBBSും PhDയും ഉള്ളവർ വിവരമുള്ളവരെന്നല്ല ഉദ്ദേശിച്ചത്. വിവരമുള്ളവർക്ക് MBBS PhD വേണ്ട, അവർ സ്കൂളിൽ പോയിട്ടുണ്ടാവില്ല, അക്ഷരം അറിയണമെന്നില്ല. ഞാൻ ആ ഒരു അർത്ഥത്തിലല്ല, കാരണം എനിക്ക് ഇങ്ങനെയുള്ളവരെ നന്നായിട്ടറിയാം. അപ്പോ അവിടെ സംഭവിക്കാൻ പോകുന്നത് ക്ഷമയ്ക്കൊരു അതിരുണ്ട്, ലോകത്തിന്റെ ക്ഷമയ്ക്കൊരു അതിരുണ്ട്, ഭാരതത്തിന്റെ ക്ഷമയ്ക്കൊരു അതിരുണ്ട്. ഭാരതമാണെങ്കിൽ രാജ്യം മുറിച്ചു കൊടുത്തതാണ്. ഈ ശല്യം അവസാനിക്കട്ടെ, കൊണ്ടുപോട്ടെ പാകിസ്ഥാൻ, ബാക്കിയുള്ളവർ മനസമാധാനത്തോടെ ജീവിക്കാമല്ലോ എന്ന് കരുതി കൊടുത്തതാണ്. 75 കൊല്ലമായുള്ളൂ. അപ്പോഴേക്കും ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുണ്ടെങ്കിൽ അടിച്ച് നിരപ്പാക്കും. ഇനി ഈ സാധനത്തിന്റെ പൊടി പോലും ഇവിടെ കാണുകയില്ല ഭാരതത്തില്. അപ്പൊ ഇതിനേക്കാൾ പൊറുതി മുട്ടി നിൽക്കുകയാണ് യൂറോപ്പും അമേരിക്കയും. ഇവരെല്ലാം കൂടി ഒന്ന് തിരിഞ്ഞാലുണ്ടല്ലോ, ഈ ചരിത്രത്തിൽ കാണുകയല്ല, ചിത്രത്തിൽ കാണുകയല്ല ഈ സാധനം. അപ്പോ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഇലക്ട്രിക് കാറ് വന്നല്ലോ. ഈ ഇലക്ട്രിക് കാറ് പിന്നെ അതിന്റെ എല്ലാ സംവിധാനങ്ങളും ബദൽ ഇന്ധനമായിട്ട്, അതായത് പെട്രോളിന്, ഡീസലിന്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ബദലായി ഒരു ഇന്ധനം കണ്ടുപിടിച്ചാൽ തന്നെ ഈ തീവ്രവാദത്തിന്റെ പകുതി തീരും. കാരണം ഈ പണം പമ്പ് ചെയ്യല്ലേ. ഇപ്പോ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങള്, ഖത്തറിനെ പോലെയുള്ള രാജ്യങ്ങള്, ഇവരൊക്കെ ഈ പണം പമ്പ് ചെയ്തിട്ടാണല്ലോ ഇത് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. പമ്പ് ചെയ്യാൻ പണമില്ലാതെ വന്നു കഴിയുമ്പോൾ പകുതി ശമിക്കും. എന്നാലും നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെയുള്ള വലിയ വലിയ വിദ്യാഭ്യാസമുള്ളവരും വലിയ വ്യവസായികളും ബിസിനസ്സുകാരും ലോകമെമ്പാടും ഈ തീവ്രവാദി കൂട്ടത്തിനകത്തുണ്ട്. അവര് പമ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ദുർബലമായാൽ അല്ലെങ്കിൽ പാപ്പരായാൽ മറ്റു രാഷ്ട്രങ്ങളിൽ താമസിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ സമ്പന്ന വിഭാഗത്തിൽ നിന്ന് ഈ പണത്തിന്റെ പമ്പിങ് ഉണ്ടായി വീണ്ടും ഈ തീവ്രവാദം തലപൊക്കും. അപ്പോഴുണ്ടാകാവുന്നതാണ് ഞാൻ പറഞ്ഞ തിരിച്ചടി. അതായത് ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് കണ്ടാൽ അമുസ്ലിം രാജ്യങ്ങൾ, അതിനകത്ത് ക്രിസ്ത്യൻ കാണും, ഹിന്ദു കാണും, യഹൂദൻ കാണും, ബുദ്ധൻ കാണും, എല്ലാവരും കാണും. അങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് ഒരു തീരുമാനം എടുത്താൽ മതി. എന്നാൽ ഈ ഭൂമുഖത്ത് ഈ സാധനം വേണ്ട എന്ന് തീരുമാനിച്ചാൽ എത്രയും പെട്ടെന്ന് അവസാനിക്കാനുള്ളതേ ഉള്ളൂ ഈ സംവിധാനം. ഏതാണ്ട് ആ ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ബംഗ്ലാദേശിനെ കുറിച്ച് നമുക്കറിയാം, വളരെയേറെ ഭംഗിയായിട്ടുള്ള ഒരു ഭരണം കൊണ്ടുവന്ന് സാമ്പത്തിക പുരോഗതി കൊണ്ടുവന്ന് ഗ്രാമതലങ്ങളിലെ പാവപ്പെട്ടവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി ഖാദി എന്ന് പറയുന്ന ആ സംവിധാനം ഗ്രാമീണമാക്കി നടപ്പാക്കി ലോക റെക്കോർഡിട്ട രാജ്യമാണ് ബംഗ്ലാദേശ്. ഭാരതത്തിൽ നമ്മളൊക്കെ വാങ്ങിക്കുന്ന ഖാദി, എനിക്കതിന്റെ ഉള്ളുകളികൾ അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്, നമ്മൾ ധരിക്കുന്നത് ഖാദി ഇന്ത്യ, ഖാദി ഭണ്ഡാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി കടയിൽ നിന്ന് മേടിക്കുന്ന ഖാദി ബംഗ്ലാദേശിലെ ഖാദിയാണ്.
അവിടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വീടുകളിൽ ഉണ്ടാക്കുന്ന ഖാദിയാണ്. അത് ടൺ കണക്കിന് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടാണ് നമ്മുടെ കടകളിൽ വിൽക്കുന്നത്. അല്ലാതെ കേരളത്തിൽ എവിടെയാ ഖാദി ഉണ്ടാക്കുന്നത്? കേരളത്തിൽ കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ കേരളത്തിൽ ഖാദി ഷോപ്പുകൾ ധാരാളമുണ്ട്. ഇന്ത്യയിൽ എവിടെയാ ഖാദി ഉണ്ടാക്കുന്നത്? ഞാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്നയാളാ. ഞാൻ അന്വേഷിക്കാറുണ്ട്, ഏതെങ്കിലും ഗ്രാമത്തിൽ ഖാദി നൂൽനൂൽപ്പ് അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു സംഭവമില്ല. അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് കാണും. പക്ഷെ ഇത് നടക്കുന്നത് മുഴുവൻ ബംഗാളിലാണ്. അപ്പൊ ബംഗാളിൽ നിന്ന് ടൺ കണക്കിന് ഖാദി വസ്ത്രങ്ങൾ ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യ ബംഗാളിന്റെ ഒരു വലിയ മാർക്കറ്റായി. ഈ കിട്ടുന്ന പണം മുഴുവൻ അവിടുത്തെ പാവപ്പെട്ട കുടിലുകളിൽ എത്തുമ്പോഴാണ് ബംഗ്ലാദേശ് സമ്പന്നമാവുന്നത്. അങ്ങനെ ബംഗ്ലാദേശിന്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഖാലിയ സിഗ അതുപോലെ തന്നെ ഈ ഇത്രയും കാലം അവിടെ ഭരിച്ചത്. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് സാമ്പത്തികമായിട്ട് തകർന്നു പോകും, വ്യാവസായിക രംഗം തകർന്നു പോകും. അങ്ങേയറ്റം പരിതാപകരമായിട്ട് അഫ്ഗാനിസ്ഥാൻ പോലെ അല്ലെങ്കിൽ പാകിസ്ഥാൻ പോലെയോ സിറിയ പോലെയോ ഒരു രാജ്യമായിട്ട് ഈ ബംഗ്ലാദേശ് മാറും. അങ്ങനെ മാറുമ്പോൾ മറ്റൊരു കാര്യവും കൂടി ചിലപ്പോൾ ബംഗ്ലാദേശിൽ സംഭവിക്കാം. ഇന്ന് പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് പോലെ വേണ്ടായിരുന്നു ഈ വിഭജനം, ഇന്ത്യയോട് കൂടി നിന്നാ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗം അവിടെ വരും. ആ ജനവിഭാഗം ഇസ്ലാം തന്നെയായിരിക്കും. പക്ഷെ എങ്കിൽ പോലും ജീവിക്കാം, നമുക്ക് മുന്നോട്ട് പോകാം, പട്ടിണി കിടക്കണ്ടല്ലോ എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് വിഭജിക്കപ്പെടും. ഇന്നത്തെ ബംഗ്ലാദേശ് രണ്ടായിട്ട് വിഭജിച്ചിട്ട് അതിന്റെ ഒരു ഭാഗം ഇന്ത്യയിൽ ലയിക്കാൻ തയ്യാറാവുക തന്നെ ചെയ്യും. നമുക്കറിയാം, പാകിസ്ഥാനിൽ ഇപ്പോൾ ആ ഒരു വലിയ മൂവ്മെന്റ് നടക്കുന്നുണ്ട്. പട്ടാളത്തിന്റെ കീഴിൽ അടിച്ചമർത്തി വെച്ചിരിക്കുന്നു എന്നൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അതല്ല എങ്കിൽ പാകിസ്ഥാന്റെ പല പ്രവിശ്യകളും ഭാരതത്തിൽ ചേരാൻ തയ്യാറാണ്. പിന്നെ ഭാരതം അതിന് എസ് മൂളിയോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും ഇവിടെ ഈ തരത്തിലുള്ള ഒരു ശക്തമായ തിരിച്ചടി ലോകരംഗത്തുണ്ടാകും, അത് ഭാരതത്തിലുണ്ടാകും. അപ്പൊ തീവ്ര ഇസ്ലാമിക ശക്തികൾക്കെതിരെ ആഗോളതലത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു വലിയ മുന്നേറ്റം നമ്മൾ കാണാൻ പോവുകയാണ്. ആ മുന്നേറ്റത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നയിക്കാൻ ശ്രീ നരേന്ദ്രമോദി ഉണ്ടാകും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. കാരണം ലോകം അദ്ദേഹത്തെ ക്ഷണിക്കും. ഇത്രയും ഏറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു സമീപകാല രാജ്യമുണ്ടാവില്ല ജനസംഖ്യയുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ. ഞാൻ കൊറിയയെ മറന്നുകൊണ്ടല്ല പറയുന്നത്, മറ്റേതെങ്കിലും രാജ്യത്തെ മറന്നുകൊണ്ടല്ല പറയുന്നത്. രാജ്യങ്ങളുടെ പോപ്പുലേഷന്റെ കണക്കെടുത്ത് വെച്ച് പരിശോധിക്കുമ്പോൾ അത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അതീവ ശക്തമാണ്. എങ്കിൽ പോലും ഒരു വലിയ പോപ്പുലേഷൻ, ലോകത്ത് 144 കോടി ജനങ്ങൾ, ആ 144 കോടി ജനങ്ങളോട് ചേർന്ന് ഒരു കാലത്തുണ്ടായിരുന്ന 22 കോടി അല്ലെങ്കിൽ 13 കോടി ജനങ്ങൾ ഇന്ന് മറ്റു രണ്ട് രാജ്യങ്ങളായിട്ട് വേർതിരിഞ്ഞു പോയത് ഈ ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് ഇനിയും ഇത് അനുവദിക്കാൻ കഴിയില്ല എന്ന് ഈ നാട്ടിലെ ജനത തീരുമാനിച്ചാൽ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും. അവിടെ ബംഗ്ലാദേശ് പിളരും, പാകിസ്ഥാൻ പിളരും. അങ്ങനെ പിളർന്നുണ്ടാകുന്ന രാജ്യങ്ങൾ ഇന്ത്യയോട് ചേരും. അങ്ങനെ പഴയ ഭാരതം വീണ്ടും പുനർജനിക്കും. ഇത് യൂറോപ്പിലും സംഭവിക്കും. അതായത് ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളായിട്ട് മാറി ക്രൈസ്തവ രാജ്യത്തിന്റെ പദവികൾ നഷ്ടപ്പെട്ട യൂറോപ്പിലെ രാജ്യങ്ങൾ അതിശക്തമായ തിരിച്ചടിയോടുകൂടി തങ്ങളുടെ അധികാരവും സംസ്കാരവും സംരക്ഷിക്കാൻ വേണ്ടി പടക്കളത്തിൽ ഇറങ്ങും. അങ്ങനെ ഇറങ്ങിയാൽ മൂന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് ഈ തീവ്രവാദി ഇസ്ലാമികളും അല്ലാത്തവരും തമ്മിലുള്ള യുദ്ധമായിരിക്കും.
മറ്റ് നിർവചനങ്ങളൊക്കെ ആരൊക്കെ പറഞ്ഞാലും സാമൂഹിക രാഷ്ട്രീയ യാഥാർത്ഥ്യം ഇതാണ് എന്നാണ് എന്റെ പക്ഷം. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൂന്നാം ലോകമഹായുദ്ധം, ഒരു വശത്ത് തീവ്രവാദി ഇസ്ലാമികളും മറുവശത്ത് അതിനെ എതിർത്തുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും, അതായത് മൗദൂദിയൻ തത്വശാസ്ത്രവും മനുഷ്യത്വ തത്വശാസ്ത്രവും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരിക്കും മൂന്നാം ലോകമഹായുദ്ധം. അതിന് മുന്നിൽ നിന്ന് നയിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഭാരതമായിരിക്കും. ഇതൊക്കെ സംഭവിക്കാൻ ഇനി അധിക കാലഘട്ടം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതേക്കുറിച്ച് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
ജയസൂര്യൻ സാറ് പോയത് എനിക്ക് വേറൊരു നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ വിഷയത്തിലേക്ക് പോകാനുണ്ട്. നമുക്ക് രാമസിംഹൻജിയിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. രാമസിംഹൻജി, എങ്ങനെയാണ്? കാരണം ഷേവ് ഗാസയും ഷേവ് ഒരുപാട് ഷേവിങ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള നമ്മൾ. ഇന്നിപ്പോൾ ആർക്കും ഷേവ് ചെയ്യേണ്ട, ബംഗ്ലാദേശിന്റെ പേര് പോലും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇനിയിപ്പോ ഈ ലൈവ് കഴിയുമ്പോൾ തന്നെ ആർക്കെതിരെയൊക്കെ ഏതൊക്കെ രീതിയിൽ അറസ്റ്റ് വാറണ്ടും കാര്യങ്ങളും വരുമെന്ന് അറിയില്ല. കാരണം പ്രതികരിക്കുന്ന എല്ലാവരെയും ജയിലിൽ അടയ്ക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് ഇപ്പൊ മാറിയിട്ടുണ്ട്. അനങ്ങിയാൽ കേസെടുക്കുന്ന രീതിയിലാണ്. എനിക്കിപ്പോ ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ 3 കേസോളം വന്നു എന്നുള്ളതുണ്ട്. ഞാൻ ഒളിവിലിരുന്നു കൊണ്ടാണ് ലൈവ് ചെയ്യുന്നത് എന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. കാരണം നമ്മളെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ അവനവന്റെ വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്നുണ്ട്. പല പ്രേക്ഷകരും ചോദിക്കാറുണ്ട്, ഞാൻ കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നീ നിന്റെ വീട്ടിൽ പോകാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. മാന്യ പ്രേക്ഷകരെ പറയാതിരിക്കാനാവില്ല. കാരണം ഈ കേരളത്തിൽ കൃത്യമായിട്ട് പ്രതികരിക്കുന്ന ആളുകളെ വീട് കയറി പൊക്കിപ്പിടിച്ചുകൊണ്ട് ജയിലിൽ അടക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാറിലിരുന്ന് വീഡിയോ ചെയ്യേണ്ട അവസ്ഥയുണ്ട് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ അനുഭവിക്കുന്നത്. ഞങ്ങൾക്കും നിങ്ങളെപ്പോലെ മര്യാദയ്ക്ക് ഒന്നും മിണ്ടാതെ വായിൽ പഴം തിരികെ മിണ്ടാതെ പ്രതികരിക്കാതെ ഇരുന്നാൽ ഞങ്ങൾക്കും സ്വസ്ഥമായി കഴിയാനുള്ള വകകളൊക്കെ വീട്ടിലുണ്ട്. പക്ഷെ അത് ചെയ്യാതെ ഞങ്ങൾ റിസ്ക് ഏറ്റെടുത്തിരിക്കുന്നത് ആരെങ്കിലുമൊക്കെ പ്രതിഷേധിക്കണ്ടേ പ്രതികരിക്കണ്ടേ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എങ്ങനെയാണ് രാമസിംഹൻ സാർ പറയാനുള്ളത്? എങ്ങനെയാണ് ഇതിന്റെ ഒരു നിരീക്ഷണം?
ഞാനിന്ന് വൈകിട്ട് ആലോചിച്ചത് സ്വല്പ സൈനൈഡ് കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് കയ്യിൽ വെക്കണം എന്നുള്ളതാണ്.
സത്യം.
കാരണം ഈ അവരുടെ വെട്ടും കുത്തും ഒക്കെ കൊണ്ട് മരിക്കുന്നതിനും ഭേദം അവർ വാതിൽക്കൽ എത്തുമ്പം ഇതങ്ങ് വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ടീച്ചറും വാങ്ങിച്ചു വെച്ചാൽ നല്ലതാണ് ടീച്ചറെ, നമുക്കൊരു ഉരുട്ട് ഉണ്ടാക്കിയിട്ട് സൈനൈഡ് വാങ്ങിച്ച്
ഉണ്ടുണ്ട്, ഞാൻ വാങ്ങി കരുതിയിട്ടുണ്ട്.
അല്ല സാറിനൊക്കെ പിന്നെ രക്ഷയുണ്ട്.
വെക്കേണ്ടതാണ്. കാരണം എന്താ പറയുക,
കാരണം ഇപ്പൊ ജയസൂര്യൻ സാറും ഹരിച്ചേട്ടനും ഞാനും ഒക്കെ എങ്ങനെയാ ജീവിക്കുന്ന അറിയാൻ പറ്റില്ല. കാരണം അവിടെ ഒരു ഡെഡ് ബോഡിയുടെ ലിംഗ പരിശോധനയൊക്കെ നടക്കുന്നത് കണ്ടു.
ഇല്ല നിങ്ങളുടെ
ഞങ്ങളതൊക്കെ പരിശോധിച്ചാൽ തീർന്നു.
ഇല്ല, ഇതിപ്പോ ഒരു രക്ഷയില്ല. ഇത് ഇപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ജാമ്യ ടീച്ചർക്കും ഞാനൊക്കെ വഴി പോകുമ്പോ ഒരു ചായ കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നമുക്കുള്ളത്. ഒരു തട്ടുകടയിൽ കയറി ഒരു ചായ കുടിക്കുമ്പോ അവിടെ നിന്നുള്ള രൂക്ഷമായ നോട്ടം, എടാ പുല്ലേ നിന്നെ ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുള്ള നോട്ടം അനുഭവിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ നമുക്കറിയാം, ജയേന്ദ്ര സാറ് പറഞ്ഞ മാതിരി കാര്യങ്ങൾ അത്ര ഈസി ഒന്നുമല്ല. മുസ്ലിമായി ജീവിച്ചതുകൊണ്ട് എനിക്കും ടീച്ചർക്കും അതിന്റെ കാര്യങ്ങൾ അറിയാം. ഇപ്പൊ ഇന്ന് ബംഗ്ലാദേശിൽ നടക്കുന്നത് 1921 ഈ മലപ്പുറത്ത് നടന്നതാണ്. ഒരു വ്യത്യാസം, മനുഷ്യനെ തൊലി ഉരിഞ്ഞ് ഈ ഇവിടെ നിന്ന് മുക്കം വരെയുള്ള റോഡ് സൈഡിൽ ഈ രണ്ട് കൈ കൂട്ടിക്കെട്ടി ഈ തൊലി ഉരിയെന്ന് പറയുന്നല്ലോ, എങ്ങനെയാണെന്നറിയോ? ചൂടുവെള്ളത്തിലേക്ക്, തിളച്ച വെള്ളത്തിലേക്ക് മുക്കിയിട്ട് ഈ മനുഷ്യന്റെ സ്കിൻ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോ അത് വാളുകൊണ്ട് വടിച്ചു മാറ്റിയിട്ട് പച്ചമുളക് അരച്ച് തേച്ചിട്ട് റോഡുകളിൽ തൂക്കിയിട്ടിരുന്നു. അത് കണ്ട ബ്രിട്ടീഷുകാർ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. സ്ത്രീകളുടെ മുല രണ്ടും ജീവനോടെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് തുവ്വൂർ കിണറിൽ മനുഷ്യൻ മരിക്കാതെ ഒരാഴ്ചത്തോളം കിടന്നിട്ട് നിലവിളി കേട്ടിട്ട് അവിടേക്ക് വലിയ മുളങ്കമ്പ് കൊണ്ടുപോയി ചെത്തിക്കൂർപ്പിച്ച് ഈ കിണറ്റിലേക്ക് കുത്തി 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 ജീവന്റെ അവസാനത്തെ തുടിപ്പൊന്ന് അവസാനിപ്പിച്ചതായി നമ്മൾ നമ്മുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്ന് തുടങ്ങിയതല്ല, മുഹമ്മദ് തുടങ്ങി വെച്ചതാണ്. മുഹമ്മദ് തുടങ്ങി വെച്ചതാണ്. മുഹമ്മദ് തുടങ്ങി വെച്ച ആ രീതി, കാടൻ രീതി, അത് തന്നെയാണ് 21-ലും ഇപ്പൊ ഈ ബംഗ്ലാദേശിലും നാളെ കേരളത്തിലും ആവർത്തിക്കാൻ പോകുന്നത്. ഒരു സംശയം വേണ്ട, ഒരേ രീതി, ഒരേ രീതി. കാരണം ആ രീതി അപ്പൊ ഉണ്ടാവുന്നതല്ല, അത് ലിഖിതമാണ്. എങ്ങനെ കൊല്ലണം, ഏത് രീതിയിൽ കൊല്ലണം, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ISIS ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി, ആ കുഞ്ഞിനെ കൊണ്ട് 5 വയസ്സുള്ള, ഞാൻ ആ ഡോക്യുമെന്റ് കണ്ടിട്ടുണ്ട്, ആ കുഞ്ഞിനെ കൊണ്ട് പട്ടിയെ കൊല്ലിച്ച് എല്ലാ ജീവികളെയും കൊല്ലിച്ചിട്ട് ആ കുട്ടിക്ക് കൊല്ലുക എന്നുള്ളത് ഹരമായി മാറുന്ന ഒരവസ്ഥ കണ്ടിട്ടുണ്ട്. സ്വന്തം അമ്മയെ പോലും കത്തിയെടുത്ത് കുത്താൻ വരുന്ന സീക്വൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ ഈ മൃഗീയമായിട്ടുള്ള അവസ്ഥ അവന്റെ ഉള്ളില് അവന്റെ കിതാബ് സൃഷ്ടിച്ചിട്ടുണ്ട്. ആ കിതാബിന്റെ ബലത്തിലാണ് അവനിത് ചെയ്യുന്നത്. അവനെ സംബന്ധിച്ചോളം 72 മുലകൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന മുലകളാണ് അവന്റെ ലക്ഷ്യം. വേറെ ഒരു ലക്ഷ്യം അവനില്ല. ഇവിടെ നമ്മൾ കേരളത്തിലെ അവസ്ഥ, ഞങ്ങളിത് പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. നമ്മൾ മാത്രമേ ശത്രുക്കളായിട്ടു, ഒരു BJP നേതാവിനെയും ശത്രുക്കളാക്കിയിട്ടില്ല. കാരണം ഞാൻ തുടർന്ന് പറയാം, രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് പണമാണ്. ഇന്നിപ്പോ NK പ്രേമചന്ദ്രന്റെ നിലപാടെന്താണ്? കോൺഗ്രസ്സുകാരുടെ നിലപാടെന്താണ്?
യെസ്,
അവരുടെ നിലപാട് അങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഭാരതം വേറെ രീതിയിലേക്ക് മാറുന്നുണ്ടോ? ഈ മോദിജി അങ്ങോട്ട് ചിലപ്പോൾ നാളെ മറ്റന്നാൾ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ടീച്ചറെ, നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഞങ്ങളൊക്കെ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, ഒരു ചെറിയ ഭൂരിപക്ഷത്തിനെങ്കിലും മോദിജി വന്നിട്ടില്ലെങ്കിൽ എനിക്കോ ജാമിത ടീച്ചർക്കോ ബിജുവിനോ ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഓരോ 5 വർഷവും എണ്ണിത്തള്ളുക ഞങ്ങള്.
അവിടെ BJPക്കാർക്കൊന്നും, BJPക്കാർ ഇപ്പൊ ഞങ്ങളൊക്കെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോയപ്പോഴും BJPക്കാരൊന്നും ഞങ്ങളുടെ കൂടെ നിന്നിട്ടില്ല. രാമസിംഹ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഇല്ല, അത് വരില്ല. ഞങ്ങൾക്കറിയാം മലബാറിൽ പണം ആരെടുത്താ ഉള്ളതെന്ന്. രാമസിംഹനെ രക്ഷിക്കാൻ വന്നാൽ ഈ ഇവിടത്തെ നോളജ് സിറ്റിക്കാര് പിണങ്ങില്ലേ ടീച്ചറെ? ഈ നോളജ് സിറ്റി ആരാണ് സംരക്ഷിക്കുന്നത്? ഇടതും വലതും സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ആശ്വസിക്കാൻ വേണ്ടി ശരി മോദിജി വന്നു, പക്ഷെ ഈ എങ്ങോട്ടാണ് ലോകം പോകുന്നതെന്ന് ചിന്തിക്കണം. ഭാരതം മാറുകയല്ലേ ചെയ്യുന്നത്, ഭാരതം അതിനൊപ്പം മാറുകയാണ് ചെയ്യുന്നത്. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഈ കേരളത്തിൽ തന്നെ വളരെ കുറച്ച് ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ആ ശബ്ദിക്കുമ്പം ആ ശബ്ദങ്ങളോട് ചോദിക്കുന്നുണ്ട്, എന്നോട് ചോദിക്കുന്നു, നിനക്കൊക്കെ എന്തിന്റെ പ്രാന്താടാ ഇങ്ങനെ സംസാരിക്കാൻ, നീ എന്തിനാണ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്, നിനക്ക് മര്യാദക്ക് ജീവിച്ചൂടെ ഇല്ലേ? അങ്ങനെയല്ലേ ടീച്ചറോട് ചോദിക്കുന്നത്? ടീച്ചറെ അങ്ങനെയല്ലേ ബിജുവിനോട് ചോദിക്കുന്നത്, നിനക്കൊക്കെ വേറെ പണിക്ക് പറ്റൂടെ? അങ്ങനെ തന്നെയാണ് ആരിഫ് ഹുസൈനോട് ചോദിക്കുന്നത്. ആരിഫ് ഹുസൈനെ ഇന്നലെ പരസ്യമായിട്ട് ഒരാൾ ഫോണിൽ വിളിച്ച് ചീത്ത പറയുന്നത്, നിന്നെ ശരിയാക്കും, നിന്റെ വീട് എവിടെയാടാ എന്ന് ചോദിക്കുന്നത് നമ്മൾ കേട്ടു. അത് ഭാരതത്തിലേ പറ്റുള്ളൂ. എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയവർക്കെതിരെ പോലീസിൽ കേസ് കൊടുത്തിട്ട് കഴിഞ്ഞ ആഴ്ച വന്ന് പറഞ്ഞു, ആ കേസ് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഏത് കേരളത്തിലെ ഒരു ഫോൺ നമ്പർ സഹിതം ഈ കേരള പോലീസിൽ കൊടുത്തിട്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. അഫ്ഗാനിസ്ഥാനിലെ വീഡിയോസ് മുഴുവൻ നമുക്ക് പുറത്ത് ഒന്ന് ഷെയർ ചെയ്യാൻ പോലും പറ്റൂല. ഇന്ന് ഞാൻ കണ്ടു 4 നില ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് സ്ത്രീകള് മാനഭംഗമായിരുന്നു താഴോട്ട് ചാടുന്ന സീക്രട്ട് കണ്ടു. അവിടുന്ന് ഈ സമരത്തിന് മുമ്പിൽ നടന്ന ഒരു സ്ത്രീയുടെ കരച്ചിൽ നമ്മൾ കേട്ടു. സമരത്തിന് ഞാനുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് എന്നെ ഇല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലണ്ടനിൽ എന്താ സംഭവിക്കുന്നത്? ലണ്ടനിൽ എന്താ സംഭവിക്കുന്നത്? ലണ്ടനിൽ അവസാനം ലണ്ടനിലെ തെരുവീതികൾ